2 മാസത്തെ വേനലവധിക്ക് ശേഷം വിദ്യാലയങ്ങൾ ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. പ്രവേശനോത്സവത്തിൻ്റെ ഒരുക്കങ്ങളാണ്. ചേർപ്പ് ബ്ലോക്ക് തല പ്രവേശനോത്സവം ഇക്കുറി GJBSലാണ് നടക്കുന്നത്. അതിൻ്റെ വിപുലമായ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. വലിയൊരു ആവേശത്തിൽ തന്നെയാണ് കുട്ടികൾ. നമുക്ക് കാണാൻ പറ്റും, അവർ 2 മാസത്തെ അവധികൾക്ക് ശേഷം ആ വിദ്യാലയത്തിലെത്തി കൂട്ടുകാരൊക്കെയായി കളിച്ചും ചിരിച്ചും ആഘോഷിച്ചുമാണ് അവരിയ്ക്കുന്നത്. ഒരു പ്രവേശനോത്സവത്തിൽ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുന്ന കൗതുകരമായ ഒരുപാട് കാഴ്ചകളാണ്. ആ സൗഹൃദത്തിൻ്റെ ഏറ്റവും വലിയ അളവാണ് ഈ കാണുന്നത്. 2 മാസം കാണാത്ത കൂട്ടുകാരൊക്കെയുണ്ട്. അവർ ഒരുമിച്ച് കാണുന്നു, കളിക്കുന്നു, ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ വർഷം വിപുലമായ ഒരുക്കങ്ങൾ തന്നെയാണ് പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായി സംസ്ഥാന തലത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ചേർപ്പ് ബ്ലോക്ക് തലത്തിലുള്ള പ്രവേശനോത്സവം ഒരുക്കിയിരിക്കുന്നത് ഈ വിദ്യാലയത്തിൽ അതിൻ്റെ വിപുലമായ ക്രമീകരണങ്ങളുണ്ട്. ഇവിടെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ നമ്മളോടൊപ്പം ചേരുകയാണ്. എങ്ങനെ അവധിക്കാലൊക്കെ അടിച്ചു പൊളിച്ചോ? അടിച്ചു പൊളിച്ചു അല്ലേ? എന്തൊക്കെയാ, എവിടെയൊക്കെ പോയി നിങ്ങൾ, എന്തൊക്കെ ആഘോഷിച്ചു?
ഞങ്ങ
ടൂറൊക്കെ പോയോ? ആ, എവിടെയൊക്കെ പോയേ?
ഞങ്ങ വാഗമണ്ണിക്കൊക്കെ പോയി.
വാഗമണ്ണിൽ പോയല്ലേ? അപ്പൊ അവധിക്കാലം ശരിക്കും അടിച്ചു പൊളിച്ചു. ഈ വിദ്യാലയം തുറ ഇങ്ങനെ പ്രവേശനോത്സവമാണ്. ഇനി മുതൽ നമ്മുടെ അവധിക്കാലം എല്ലാം കഴിഞ്ഞു. ഇന്ന് വന്നപ്പോ വിഷമമൊക്കെ ഉണ്ടോ?
ഇല്ല.
ഹാപ്പിയാണോ? എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. പേരെന്താ?
സാരഥി. മുഹമ്മദ് സൈഫുദ്ദീൻ. മുഹമ്മദ് സയാൻ. ഏബൽ. ദക്ഷരീഷ്. ഷബാൻ. മുഹമ്മദ് സാബിർ. മുഹമ്മദ് അദിനാൻ. മുഹമ്മദ് മിൻഹാജ്. മുഹമ്മദ് നബീൽ. ആദിൽ. അജിത്ത്. റൈഹാൻ.
അപ്പോൾ അങ്ങനെ അവർ എല്ലാവരും കളിച്ചും ചിരിച്ചും ഏതാണ്ട് 2 മാസം ഇവർ എൻജോയ് ചെയ്തെന്ന് പറയണത്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആർക്കും വിഷമില്ല. ഞാൻ മുന്നേ പറഞ്ഞ കാര്യമാണ്. കാരണം ഈ നമ്മുടെ വിദ്യാലയങ്ങളൊക്കെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ആദ്യ ദിനം കരയുന്ന കണ്ണ്, അല്ലാതെ കരയുന്ന ആ മുഖത്തോടു കൂടി തന്നെയാണ് കുഞ്ഞുങ്ങളെയൊക്കെ കാണാറ്. പക്ഷേ ആരും അങ്ങനെ കരയുന്ന ഒരു മുഖത്തോടു കൂടി തന്നെ ആരും വരുന്നില്ല. അതാ ഒരു അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ട് വരികയാണ് ഒരു കുഞ്ഞ് വിദ്യാലയത്തിലേക്ക് ചേരാൻ വരികയാണ്. ചേട്ടാ ഒരു നിമിഷം, ഞാനിവിടെ പറയുക, ഈ വിദ്യാലയത്തിലേക്ക് ആദ്യം വരുമ്പോൾ കുട്ടികൾ കരയുന്ന ഒരു ഇതൊക്കെയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല, ചിരിച്ചും കളിച്ചുമാണ് വരുന്നത്. കുഞ്ഞിൻ്റെ പേര്?
പേര് മിൻഹ.
മിൻഹ. ഹാപ്പിയാണോ? സന്തോഷം ആണെന്നാണ് പറയുന്നത്. LKG, ഒന്നാം ക്ലാസ്സിലേക്ക്?
LKG.
LKGയിലേക്ക്. അപ്പോൾ നമ്മളോടൊപ്പം വീണ്ടും കൂട്ടുകാരന്മാർ ചേരുകയാണ്. അപ്പോൾ ഈ അവധിക്കാലം അപ്പോൾ അടിച്ച് പൊളിച്ചു അല്ലേ? അവധിക്കാലം അടിച്ച് പൊളിച്ചു അല്ലേ? എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ പഠിക്കാൻ പോവാണ്. അപ്പോൾ ഒരു പാട്ട് പാടിത്തരേ ഞങ്ങൾക്ക്? ആ.
ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ ദോം തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ ദോം വരവേൽക്കാനാളു വേണം, കോഴി തോരണങ്ങൾ വേണം, വിജയ ശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ. ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ ദോം തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തകതൈ ദോം കുട്ടനാടൻ പുഴയിലെ തിത്തൈ തകതൈ ദോം കൊച്ചു പെണ്ണെ കൂവിലാണ് തിത്തൈ തകതൈ ദോം കൂട വേണം കൂട വേണം കൂഴവ വേണം. ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ
തീർച്ചയായിട്ടും വിജയ ശ്രീ ലാളിതരായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്ന ആ ഒരു ഉറപ്പ് നൽകിക്കൊണ്ടാണ് വിദ്യാലയത്തിൻ്റെ പ്രവേശനോത്സവത്തിൽ മിടുക്കന്മാരും മിടുക്കികളും ഈ വിദ്യാലയത്തിൻ്റെ അങ്കണത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. പ്രവേശനോത്സവത്തിൻ്റെ വർണ്ണമനോഹരമായ കാഴ്ചകൾ തത്സമയം Media4 പ്രേക്ഷകരുടെ സ്വീകരണമുറിയിലേക്ക് എത്തിക്കുകയാണ്. ചേർപ്പ് ബ്ലോക്ക് തല ഉദ്ഘാടനത്തിന് നമ്മുടെ ആദരണീയ MLA എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാൻ ഓരോ പ്രവേശനോത്സവത്തിൻ്റെ റിപ്പോർട്ടിംഗ് നടത്തുമ്പോൾ എനിക്ക് തോന്നുന്നൊരു ഇതെന്നറിയോ, നമ്മൾ പഠിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞ പ്രവേശനോത്സവത്തിനും ഈ വിദ്യാലയം തുറക്കുന്ന സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു, വിഷമമായിരുന്നു. ഇപ്പോൾ കുട്ടികൾ കളിച്ചും ചിരിച്ചും വരുന്നു, ഒരൊറ്റ കുട്ടി പോലും കരയുന്നില്ല. കാരണം ചിരിച്ചും കളിച്ചും വരുന്നു. എനിക്ക് തോന്നുന്നു പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് തന്നെ ഓരോ വർഷം ചെല്ലും തോറും ഈ കുറി നമുക്കറിയാം 3 ലക്ഷത്തി ചില്ലാനും പുതിയ കുരുന്നുകൾ എത്തുന്നു. 10ാം ക്ലാസ്സിലെ പരീക്ഷാ സമ്പ്രദായത്തിൽ മാറ്റം, സിലബസിൽ 10 വർഷത്തിലെ മാറ്റം, ഓരോ വിദ്യാലയങ്ങൾക്കും MLA ഫണ്ടാണെങ്കിൽ പോലും പല മാറ്റങ്ങളും വരുന്നു. ഓരോ വിദ്യാലയങ്ങൾക്ക് അടിസ്ഥാനമായി സൗകര്യങ്ങളിൽ മാറ്റം വരുന്നു. യഥാർത്ഥത്തിൽ MLAയുടെയൊക്കെ ആ ഒരു പഠന കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനെ പഴയകാല അനുഭവം എന്ന് പറയുമ്പോൾ പലർക്കും ഒരുപാട് കഥകൾ പറയാനുണ്ട്. പക്ഷെ ഇപ്പോൾ സംബന്ധിച്ചോളാണ് കഥകളല്ല, പുതിയ പുതിയ ആശയങ്ങൾ പറയലാണ് ഇപ്പോൾ കാലഘട്ടത്തിലുള്ളത്.
തീർച്ചയായിട്ടും
അതനുസരിച്ച് ഇപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് കേരള സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം തന്നെ ആപ്പാടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് വലിയൊരു മാറ്റമാണ് നമ്മുടെ കേരളത്തിലുണ്ടായിക്കൊണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പം തന്നെ മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിലും അതുപോലെ തന്നെ പത്രത്തിലൊക്കെ വലിയ ന്യൂസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ മന്ത്രി കുട്ടികൾക്ക് എത്ര കണ്ട് പഠിച്ചു ഉയരുന്നതിന് ആവശ്യമായ രീതിയിലുള്ള എല്ലാ സാങ്കേതിക വിദ്യകളും ഈ സർക്കാർ ചെയ്തുകൊണ്ട് പ്രഖ്യാപനം പഠിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ കഴിഞ്ഞ ബഡ്ജറ്റിൽ 24 ബഡ്ജറ്റിൽ തന്നെ മുൻ വർഷത്തെക്കാളും കൂടുതൽ സംഖ്യ വിദ്യാഭ്യാസത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള സംസ്ഥാനത്തിൽ പോവാതെ തന്നെ നമ്മുടെ കേരള സംസ്ഥാനത്ത് പഠിച്ചു ഉയരുന്നതിനാവശ്യമായ സാങ്കേതിക വിദ്യകളുള്ള ഒരു വിദ്യാഭ്യാസ രീതിയാണ് നമ്മുടെ കേരളത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിൻ്റെ മാതൃകപരമായ ഒരു മാറ്റമാണ് എല്ലായിടത്തും എല്ലാ മേഖലയിലെന്ന് പറയുമ്പോൾ തന്നെ എല്ലാ സ്കൂളുകളിലും വളരെ സന്തോഷകരമായ അനുഭവമാണ് ഉള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ അനുഭവം പങ്കുവയ്ക്കുക എന്നാണ് ഇപ്പോഴത്തെ പ്രത്യേകത നിലനിൽക്കുന്നത്. വളരെ സന്തോഷം. ഇപ്പോൾ ഞാൻ ഒരു അന്തിക്കാട് ബ്ലോക്കിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വരുന്നത്, അവിടെയും ഇതുപോലെ മാതൃകപരമായ രീതിയിലുള്ള സമീപനം സ്വീകരിച്ച എല്ലാ സ്ഥലത്തും ഒരു പുതിയ എന്താ പറയുക വിദ്യാഭ്യാസത്തിനൊപ്പം തന്നെ എല്ലാ സ്കൂളുകളും പുതിയ രീതിയിലുള്ള കെട്ടിട സമീപനം അതിൻ്റെ കുട്ടികൾ പഠിക്കുന്ന അടിസ്ഥാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
അടിസ്ഥാന സൗകര്യങ്ങളല്ലേ?
കൂടാതെ നമ്മുടെ നാട്ടിക നിയോജകമണ്ഡലത്തിൽ തന്നെ 42 കോടി രൂപ വിവിധ മേഖലയായിട്ട് നമ്മൾ ചിലവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഈ 3 വർഷം കൊണ്ട്. അതിൻ്റെ പ്രത്യേകത മലയാളം അല്ല, നമ്മൾ പുസ്തകം വായിക്കൽ മാത്രമല്ല, കായിക സാംസ്കാരിക രംഗങ്ങളിൽ മാതൃകമായ പ്രവർത്തനത്തിൽ മുന്നോട്ട് പോകാനുള്ള സിന്തറ്റിക് ഗ്രൗണ്ട് അടക്കം പരിശീലകരടക്കം ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ പറഞ്ഞതോടൊപ്പം തന്നെ നമ്മുടെ മണ്ഡലത്തിലും വളരെ ജാഗ്രതയോടെ മുന്നോട്ട് അതിനനുസരിച്ച് വലിയൊരു മാറ്റം നമ്മുടെ നാട്ടിൽ നിയോജക സ്പോർട്സ് രംഗത്ത് കലാ സംസ്കാര രംഗത്ത് വലിയ മാറ്റം ആണ്. അപ്പോൾ അതൊക്കെ വളരെ പ്രോത്സാഹനം നൽകുന്ന സർക്കാരിൻ്റെ പ്രത്യേകതയുള്ള അതിലൊരു പ്രത്യേകത എൻ്റെ അകത്തുള്ളത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് കേരളത്തിൽ 2 വിദ്യാഭ്യാസ മന്ത്രിമാരുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് തിരിച്ചിലാണ് പ്രവർത്തനം നടത്തുന്നത്.
അതെ അതെ അതെ
അത് വളരെ മാതൃകയാണ്.
ഏത് രീതിയിലും നമുക്ക് എന്തൊക്കെയാണ് വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാക്കേണ്ടതെന്നുള്ളതൊക്കെ ഈ സർക്കാർ ആലോചിച്ച് പോയി. അത് ഏറ്റവും വലിയ സമ്പത്താണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം പൂർണ്ണമായി ജനങ്ങൾക്ക് എത്തിച്ച്.
MLA-ക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടോ ഈ ഒരു കാലഘട്ടത്തിലെ ഒരു അവസ്ഥ ഒക്കെ പഴയ കാലമില്ലേ?
പഴയ കാലത്തിൽ വ്യത്യാസമായി ഇപ്പോൾ പഠിക്കാന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ എൻ്റെ മൂത്ത ചേട്ടൻ തന്നെ വളരെ രീതിയിൽ നല്ല രീതിയിൽ പഠിച്ചിട്ട് വലിയ വിദ്യാഭ്യാസം ദൂരദർശൻ്റെ എഞ്ചിനീയറായിരുന്നു. അപ്പോൾ അദ്ദേഹമൊക്കെ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. അതിൻ്റെ പിന്നാലെയാണ് ഞാൻ വന്നത്. അപ്പോൾ ആ പിന്നാലെ വരുമ്പോൾ തന്നെ എനിക്ക് തോന്നിയിരുന്നു എൻ്റെ ചേട്ടനൊപ്പം വരണം, ഇന്ന് MLA ആയാനില്ല, ഞാനങ്ങനെ പോയേനെ. അപ്പോൾ ആ രീതിയിലൊക്കെ വ്യത്യാസമായിട്ട് വന്നപ്പോൾ അല്ലാണ്ട് ചേട്ടൻ്റെ പിന്നാലെ ഞാൻ പോവുകയാണെങ്കിൽ ഇന്ന് വലിയ എഞ്ചിനീയർ ആയേനെ.
ഇതായിരുന്നു നിമിത്തം.
ഇതാണ് നിമിത്തം. ആ നിമിത്തം ഇപ്പോൾ ആവർത്തിച്ചു എന്നുള്ളതാണ്. വളരെ സന്തോഷമാണ് വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ. ഒരാൾക്ക് മറക്കാൻ കഴിയാത്ത അനുഭവങ്ങളായിട്ട് തീരാണ്. പഴയ കഥകളും പുതിയ കഥകളും വെച്ച് കൈമാറുന്ന രീതിയിലുള്ള വലിയ പാഠപദ്ധതിയാണ് ഇപ്പോൾ സർക്കാർ ആവശ്യം നടപ്പിലാക്കുന്നത്. അതാണ് സന്തോഷം. ജനങ്ങൾക്ക് വളരെ സന്തോഷകരമാണ്. തൻ്റെ കുട്ടികളെ നല്ല വസ്ത്രം ധരിച്ച് നല്ല ഭക്ഷണം കൊടുത്ത് സ്കൂളിൽ പറഞ്ഞു വെച്ചാൽ മതി, പിന്നെ വൈകിട്ട് ഇങ്ങോട്ട് വരണ്ടോ. അതിനെല്ലാവിധ സൗകര്യങ്ങളും വാഹന സൗകര്യങ്ങളടക്കം ഈ സർക്കാർ കൊടുത്തിരിക്കുന്നത്. സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട് കുട്ടികൾ മുഴുവൻ. ഇനിയുള്ള കാലങ്ങളിൽ ഈ കുട്ടികൾ പൂർണ്ണമായി എല്ലാ സമയവും പഠിച്ച് കഴിയുന്നത് വരെ ജോലി വരെ സമ്പാദിച്ച് കൊടുക്കുന്നതിനാവശ്യമായ നടപടിയാണ് ഈ സർക്കാർ സ്വീകരിച്ചുള്ളത്. അത് ഞാൻ പറയാറ് ഇന്ത്യക്ക് തന്നെ മാതൃക മൊത്തം എന്താ പറയുക, ഇന്ത്യയുടെ പ്രത്യേകതയിൽ വെച്ച് ലോകത്തിൻ്റെ മാതൃകയാണ് വിദ്യാഭ്യാസ രീതി. അത് ഞാൻ മുമ്പ് പറയാനുള്ള കാരണം എന്താ, നമ്മുടെ പുറ സംസ്ഥാനങ്ങളിൽ പോകാതെ തന്നെ കേരളത്തിൽ എത്ര കണ്ട് ഉയർന്ന് പഠിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ഫണ്ട് ഈ കഴിയുന്ന 24-ാം തീയതി അല്ല 2024 നമുക്ക് ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട് വിദ്യാഭ്യാസം. അതുപോലെ തന്നെ അതനുസരിച്ച് വലിയൊരു മാതൃകപരമായ മാറ്റം നമ്മുടെ കേരളത്തിൽ. ഇനിയിപ്പോൾ നിയമസഭ തുടങ്ങാൻ പോവാണ് 10-ാം തീയതി. ഇനി അതിൻ്റെ പോരായ്മകൾ ഏത് വിദ്യാഭ്യാസ രംഗത്ത് ഇനി വല്ല പോരായ്മകളുണ്ടെങ്കിൽ അതും കൂടി പരിഹരിച്ച് നമ്മുടെ ചർച്ച കഴിഞ്ഞാൽ, ബഡ്ജറ്റിൻ്റെ ചർച്ച കഴിഞ്ഞാൽ വലിയൊരു മാറ്റം ഈ കേരളത്തിൽ ഉണ്ടാകും. അതാണ് ഒരു പ്രത്യേക
പ്രവേശനോത്സവത്തിന് എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. നമ്മളോടൊപ്പം ചേർപ്പ് ബ്ലോക്ക് പ്രസിഡന്റ് നമ്മുടെ ശരിയാണ്. മാഷേ, ഈ കുറി ഏറെ സന്തോഷമാണ്. നമ്മുടെ ഈ ഒരു വിദ്യാലയത്തിലാണ് അതിൻ്റെ പ്രവേശനോത്സവം ഒരുക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെല്ലാം വളരെ സന്തോഷം. അപ്പോൾ MLA പറഞ്ഞ പോലെ പഴയ ആ ഓർമ്മ എടുക്കുമ്പോൾ പണ്ട് വിദ്യാലയത്തിൽ വരികയെന്നതിനേക്കാൾ ഉപരി ഇന്ന് ചിരിക്കുന്ന മുഖത്തേക്കാണ് കുട്ടികൾ വരുന്നത്. മാഷിൻ്റെയൊക്കെ ഓർമ്മ വലിയൊരു കാര്യമായിരിക്കും.
പിന്നെന്താ, വലിയ ഉത്സവത്തിലാണ് ശരിക്കും പറഞ്ഞാൽ കുട്ടികളിപ്പോൾ ഇന്ന് ആഘോഷിക്കുന്നത്. നമുക്ക് ഒരു തവണ കൂടി നമ്മുടെ വിദ്യാലയത്തിലൂടെ ആദ്യം മുതൽ കടന്നു വരണം എന്നുള്ളൊരു ആഗ്രഹം നിലനിൽക്കുന്നുണ്ടെന്ന്. അതിന് സർക്കാർ തലത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നത്. സർക്കാർ തലം മാത്രമല്ല, ത്രിതല പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ പൊതുസമൂഹമാകെ, നമ്മുടെ കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊതുസമൂഹം ഇതിനോടൊപ്പം നിൽക്കുന്നതാണ്. വിദ്യാഭ്യാസ പ്രക്രിയയിൽ അതിന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം മുതലൊക്കെ നന്നായി ഇടപെടുന്ന ഒരു എന്താ പറയുന്നത് കുടുംബങ്ങൾ മുഴുവൻ ഒരുമിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ ആകെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പൊതുസമൂഹമാകെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രക്രിയയിൽ പങ്കാളിയാകുമ്പോഴാണ് അത് വിജയകരമായി മാറുന്നത്. അതുകൊണ്ടാണ് കേരളത്തിന് മാത്രമായിട്ടുള്ള വിദ്യാഭ്യാസത്തിലെ വലിയ ഉയർച്ച നമുക്ക് സാധ്യമാകുന്നത്. അത് സാധ്യമായി കാണുന്ന ഒരു കാഴ്ചയാണ് ഈ ഉത്സവാന്തരീക്ഷത്തിലുള്ള ഓരോ സ്കൂളുകളും അണിഞ്ഞൊരുങ്ങുന്നതും കുട്ടികളുടെയൊക്കെ മുഖത്ത് ആഹ്ലാദം പങ്കിടുന്നതൊക്കെ അതുകൊണ്ട് കൂടിയാണ് എന്നുള്ളത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും.
GJBS വിദ്യാലയം അക്ഷരാർത്ഥത്തിൽ പ്രവേശനോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ തന്നെ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇന്ന് ചേർപ്പ് ബ്ലോക്ക് തല പ്രവേശനോത്സവത്തിന്റെ ആ ഒരു ഒരുക്കങ്ങളുടെ അവസാന നിമിഷങ്ങളിലേക്കാണ്. അല്പസമയത്തിനുള്ളിൽ ഇതിന്റെ ഉദ്ഘാടന കർമ്മങ്ങളൊക്കെ നിർവഹിക്കും. നാട്ടിക MLA CC Mukundan അവർകളാണ് വരുന്നത്. ഒപ്പം തന്നെ പ്രധാന അധ്യാപിക ഇപ്പോൾ ലതിക നമ്മളോടൊപ്പം ചേരുകയാണ്. 2 മാസത്തെ ഒരു അവധിക്ക് ശേഷം നമ്മുടെ കുട്ടിക്കുറുമ്പന്മാരെല്ലാം വിദ്യാലയത്തിലേക്ക് വരികയാണ്. യഥാർത്ഥത്തിൽ പഴയ കാലത്ത് എനിക്ക് തോന്നുന്നു ഈ കരയുന്ന മുഖത്തോടു കൂടിയാണ് കുട്ടികളെ നമ്മൾ കാണാറുള്ളത്. ഇന്ന് ചിരിച്ചും കളിച്ചും മാറുന്ന, ഒരുപക്ഷെ കാലാനുസൃതമായുള്ള പൊതുവിദ്യാഭ്യാസ രംഗത്തുള്ള വലിയ മാറ്റങ്ങൾ, വിദ്യാലയത്തിന്റെ പല മാറ്റങ്ങൾ, അതെല്ലാം തന്നെ വലിയ തോതിൽ മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ കുറി ഏതെല്ലാം ഒരുക്കങ്ങളാണ്, എങ്ങനെയൊക്കെയാണ് ഈ ഒരു പൊതു പ്രവേശനോത്സവത്തിന്റെ ഒരുക്കങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്?
പ്രവേശനോത്സവത്തിന് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു മാസം മുന്നേ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്തൊക്കെയും ചെയ്യണം എന്നുള്ള കാര്യത്തെ പറ്റിയിട്ട്. പിന്നെ നമ്മുടെ സ്കൂളിലത്തെ PTA, pre primary PTA, എല്ലാ ഭാരവാഹികളും MPTA എല്ലാവരും നമ്മളോട് ഒപ്പം തന്നെയുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. ഇപ്പം ഇന്നലെ തന്നെ ഇവിടുന്ന് ഇവരെല്ലാവരും പോകുമ്പോൾ 6:30 ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ 6 മണി കഴിഞ്ഞപ്പോൾ PTA president, pre primary PTA president, മറ്റുള്ളവരും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ല.
ഈ കുറി എത്ര വിദ്യാലയങ്ങൾ പുതിയതായിട്ട് നവാഗതർ എത്ര ആണ് പ്രതീക്ഷിക്കുന്നത്, എങ്ങനെയാണ്?
ഇപ്രാവശ്യം ഞങ്ങൾക്കൊരു 38 കുട്ടികളെ പുതുതായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയും കൂടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളേക്കാൾ ഒരുപാട് അഡ്മിഷൻ കൂടിയിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഒരു വിദ്യാലയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് PTA ആണ്. PTAയുടെ പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ കൈകോർത്തുകൊണ്ട് തന്നെയാണ് ഓരോ വിദ്യാലയങ്ങളുടെ സുഗമമായ നടത്തിപ്പിന് പോകുന്നത്. ഇപ്പോൾ ഈ വിദ്യാലയത്തെ തന്നെ നമുക്കറിയാം, ഓരോ വർഷം ചെല്ലുന്തോറും PTAയുടെ സമഗ്രമായ സംഭാവന കൊണ്ട് വലിയ മാറ്റങ്ങളിലേക്ക് വരുന്നുണ്ട്. ധാരാളം കുട്ടികൾ കടന്നു. ഈ പ്രാവശ്യം തന്നെ 30 ചില്ലാനും കുട്ടികൾ വരുന്നു. ഇത് വലിയൊരു മുന്നേറ്റമല്ലേ?
തീർച്ചയായിട്ടും. കഴിഞ്ഞ PTA നമ്മൾ കാലഘട്ടത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമുക്ക് ഇവിടെ നടത്താനായിട്ട് കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷം നമുക്ക് ഈ വിദ്യാലയത്തിലേക്ക് കുട്ടികൾ പുതിയതായിട്ട് കടന്നു വന്നിട്ടുള്ളത്. പിന്നെ വിദ്യാലയത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിൽ പ്രീ പ്രൈമറി വിദ്യാലയം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമുക്ക് ഉയർത്താനായിട്ട് 10 ലക്ഷം രൂപ SSIയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ അതിന്റെ പ്രവർത്തനം നടത്തുകയും അതിന്റെ ഭാഗമായി ഈ പ്രാവശ്യം നമുക്ക് പ്രീ പ്രൈമറിയിലേക്ക് LKG തലത്തിലേക്ക് 23 കുട്ടികൾ നമുക്ക് പുതിയതായിട്ട് ഈ പ്രാവശ്യം ടോട്ടൽ നമുക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം 35ഓളം കുട്ടികൾ പുതിയതായിട്ട് ഈ വർഷം പൊതുവിദ്യാലയത്തിലേക്ക് കടന്നിട്ടുണ്ട്. നമുക്ക് ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യകതയാണ് പൊതുവിദ്യാലയം ശക്തിപ്പെടേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിന്റെ വളരെയധികം ആവശ്യകതയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ PTAയും അതുപോലെ തന്നെ സമൂഹത്തിലും നാട്ടിലുള്ള ഒരുപാട് ആളുകൾ ഈ വിദ്യാലയത്തിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് ബന്ധപ്പെട്ട് കൈകോർത്ത് നിന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കുട്ടികൾ പുതിയതായിട്ട് ഈ വിദ്യാലയത്തിൽ കടന്നു വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ തൊട്ട് പുറകിൽ കാണാം, അധ്യാപകരെല്ലാവരും തന്നെ വലിയ സന്തോഷത്തിലാണ്. 2 മാസം യഥാർത്ഥത്തിൽ ഈ വിദ്യാർത്ഥികളെ കാണാതിരുന്ന് ഇരിക്കാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വിഷമമാണ് അല്ലേ? അവിടുന്ന് ഒരു ടീച്ചർ പുറകിലേക്ക് പോകുന്നുണ്ട്, ഒന്ന് മുൻപിലേക്ക് നിൽക്കാം. ടീച്ചറല്ല,
ഇല്ല, ഞങ്ങളുടെ പഴയ ചെറിയ കുട്ടികളെ, LKG കുട്ടികളെ ഞങ്ങളെ വെക്കേഷൻ ആയാലും വിളിച്ചുകൊണ്ടിരിക്കാറുണ്ട്.
വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ടീച്ചറെ, ടീച്ചറെ ശബ്ദം കേൾക്കാൻ കൊതിയാവണു, ടീച്ചറെ എന്നാ കാണാൻ പറ്റുക, എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ നിരന്തരം ബന്ധപ്പെടാറുണ്ട്.
ആ വിദ്യാർത്ഥികളുമായൊരു ബന്ധമുണ്ട്.
ഞങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്.
ഇനി ഇവിടെ നിന്നുള്ള മാസങ്ങൾ
ഇനിയും ഞങ്ങൾ ഇനി അവരുമായിട്ട് നല്ല രീതിയിൽ പോകണം. കുട്ടികളും ടീച്ചറും എന്നുള്ള ആ ഒരു വ്യത്യാസം ഇല്ലാതെ തന്നെ വീട്ടിൽ നിന്ന് വരുന്ന അന്തരീക്ഷത്തിൽ ആ ഒരു തീർച്ചയായിട്ടും അമ്മ കുട്ടി എന്നുള്ള ആ ഒരു രീതിയിലാണ് ഞങ്ങൾ പോണത്.
തീർച്ചയായിട്ടും ഒരു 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 വിദ്യാർത്ഥി യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഈ വിദ്യാലയത്തിലാണ്. അവരുടെ മാതാപിതാക്കളെക്കാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഒരു ടീച്ചറുടെ അടുത്താണ്. ഒരു ടീച്ചറുടെ അടുത്താണ് ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നത്. ആ ഒരു അമ്മ സ്നേഹം കിട്ടുന്നത് വിദ്യാലയത്തിന് അല്ലേ?
തീർച്ചയായും, തീർച്ചയായിട്ടും ഉണ്ട്. ഞാനിപ്പോൾ എൻ്റെ ആദ്യത്തെ അപ്പോയിൻമെൻ്റ് ആണ് ഈ സ്കൂളിൽ.
എവിടെയായിരുന്നു ഇതിനു മുന്നേ?
ഇല്ല, ആദ്യത്തെ PSC.
ആദ്യത്തെയാണ്. അപ്പൊ നിറഞ്ഞൊരു സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യണം.
അതെ, കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്നാൽ ഇക്കൊല്ലം കുറച്ചുകൂടി കുട്ടികൾ കൂടുതലായിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആണ്, അടിപൊളിയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ഓ തീർച്ചയായിട്ടും. ടീച്ചർ
ടീച്ചറല്ല, PTA executive ആണ്.
PT ആണ്.
വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ കുട്ടികൾ നമുക്ക് ഇവിടെ അഡ്മിഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രയത്നം കൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് സ്കൂളുള്ളത്.
കൂട്ടായ്മയാണ്.
ഞാനും എക്സൈറ്റഡ് ആണ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി.
തീർച്ചയായിട്ടും ഈ കുറി വിദ്യാലയത്തിൻ്റെ പ്രവേശനോത്സവം നടത്തുമ്പോൾ വലിയൊരു മാറ്റങ്ങൾക്കാണ് സംസ്ഥാന വിദ്യാഭ്യാസ മേഖല, അതായത് 3 ലക്ഷത്തി ചില്ലാനും വിദ്യാർത്ഥികളാണ്, കുരുന്നുകളാണ് പുതിയതായിട്ട് നവാഗതരായിട്ട് വരുന്നത്. ഒപ്പം തന്നെ 10 വർഷത്തിന് ശേഷം സിലബസ് പരിഷ്കരണം, ഒപ്പം തന്നെ SSLCയുടെ പരീക്ഷാ സമ്പ്രദായത്തിൽ മാറ്റം, അങ്ങനെ അടിമുടി ഒരു മാറ്റങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ ഇതുമാണ് ഈ ഒരു ടേം നമ്മൾക്ക് കാണുന്നത്. സിലബസുകൾ ചിലത് മാറിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാനിപ്പോൾ 23 വർഷമായി ഈ സ്കൂളിൽ. ഇതിൻ്റെ കയറ്റവും ഇറക്കവും ഈ സ്കൂളിൻ്റെ എല്ലാം കണ്ടു. തുടക്കത്തിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഇടക്കാലത്ത് വല്ലാണ്ട് കുറഞ്ഞു പോയി. ഇപ്പോൾ വീണ്ടും ഉയർന്നു വരുന്നു. അതിൽ വലിയ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും ഓരോ അധ്യാപകരും വിദ്യാർത്ഥികളെ പോലെ നിറഞ്ഞ മനസ്സോടുകൂടി തന്നെയാണ് ഈ പ്രവേശനോത്സവത്തിൻ്റെ ഈ വേദിയിൽ നിൽക്കുന്നത്. നമ്മൾ മറ്റുള്ള കാഴ്ചകളിലേക്കെല്ലാം കടന്നു പോവുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ പ്രവേശനോത്സവം, ചേർപ്പ് ബ്ലോക്ക് തല പ്രവേശനോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വിദ്യാലയത്തിൽ നടക്കും. മറ്റുള്ള ഈ പ്രവേശനോത്സവത്തിൻ്റെ വർണ്ണ കാഴ്ചകളിലേക്ക്.